ഉണ്ടാവും, അതിന് കുറച്ച് വെള്ളം കിട്ടും, അതും വളരും, വെള്ളം അവിടെ നിൽക്കും. നമ്മുടെ നാട്ടിൽ സാധാരണ പഴയ കാലത്തൊക്കെ ഒരു പരാതി, അവന്റെ പറമ്പിലെ വെള്ളം എന്റെ പറമ്പിലേക്ക് പൊട്ടിച്ചിട്ടു എന്നുള്ളതാണ് പരാതി സാധാരണ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരുടെ മുന്നിൽ വരിക. സത്യത്തിൽ അതൊരു അനുഗ്രഹമാണ്. യഥാർത്ഥത്തിൽ അയാളെ പേരിൽ കേസല്ല കൊടുക്കേണ്ടത്, അയാൾക്കൊരു അവാർഡാണ് കൊടുക്കേണ്ടത്. കാരണം അയാളെ വെള്ളം നമുക്ക് തരികയാണ്. പക്ഷേ നമ്മൾ കേസാണ് കൊടുത്തിരുന്നത് പഴയ കാലത്ത്. അപ്പോൾ എന്തുമാത്രം ഏഹ്, വിരോധാഭാസമാണ് പഴയ കാലത്ത് നടന്നിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് എന്നോട് പറഞ്ഞ ആ കാര്യം ഞാൻ നിങ്ങളോടും പറയാണ്. നമ്മുടെ വെള്ളം, മഴവെള്ളം അവരവരുടെ പ്രദേശങ്ങളിൽ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനം നടത്താതെ രൂക്ഷമായ നമ്മുടെ ഇന്നത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയില്ല. കൃഷി നന്നായി വ്യാപിക്കണം. പണ്ട് കൃഷിക്കാരനെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു സങ്കല്പം, ഇത്ര ഏക്കർ ഭൂമി വേണമെന്നുള്ളതാണ്. അത് മാറി. ഇപ്പോൾ ചെറിയ സ്ഥലങ്ങളിൽ വിവിധങ്ങളായ കൃഷികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.